വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. ശിശുക്കളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സമൂഹത്തിലെ ചെറിയവരും നിസ്സാരരുമായവരെക്കുറിച്ചാണ് പ്രതിപാദിക്കുക. ഈ ചെറിയവർ ക്രൈസ്തവ സഹോദരങ്ങൾ തന്നെയല്ലേ? വിശ്വാസികളുടെ ഇടയിൽ ബലഹീനരും നിസ്സാരരുമായവരുടെ നേർക്കുണ്ടായിരിക്കേണ്ട ശ്രദ്ധയെക്കുറിച്ചല്ലേ ഇവിടെ സൂചിപ്പിക്കുക. അന്നത്തെ കാലഘട്ടത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ സ്ഥിതി വിലയിരുത്തിക്കൊണ്ടാണ് മത്തായി സുവിശേഷകൻ സംസാരിക്കുന്നത്. അവരുടെ ഇടയിൽ ഉണ്ടായിരിക്കേണ്ട പരസ്പര സ്നേഹത്തെക്കുറിച്ചും കരുതലിൻ്റെയും ആവശ്യകതയെക്കുറിച്ചും ക്രൈസ്തവ സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ബലഹീനരും എളിയവരുമായവരുടെ നേരെ സമൂഹത്തിൽ ദുഷ്പ്രേരണകൾ ഉണ്ടാകുന്നത് ഒഴിവാക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതല്ലേ? ഇത്തരം ദുഷ്പ്രേരണകൾ വിശ്വാസത്തിലുള്ള അവരുടെ വളർച്ചയ്ക്ക് തടസ്സമായി തീരും. അത്തരം പ്രലോഭന ഹേതുവാകാതിരിക്കുവാൻ നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് പുതപ്പുണ്ടാകുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് പ്രലോഭനമുണ്ടാകുന്ന രീതിയിൽ പ്രലോഭന ഹേതുവാകാതിരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നമ്മെ ജീവിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.